എല്ലാവർക്കും നമസ്കാരം. ഒരു 3 നാൾ മുമ്പ് മാത്രമാണ് ടി എ jaffar എന്ന ജാഫർക്ക നമ്മൾ വിട്ടുപിരിഞ്ഞത്. ടി എ jaffar സൗമ്യവും ഹൃദ്യവുമായ പെരുമാറ്റം കൊണ്ട് ആരെയും ആകർഷിക്കുകയും കളിക്കാരനായും പരിശീലകനായും തികഞ്ഞ അർപ്പണവും കാര്യക്ഷമതയും കൊണ്ട് അനുഗ്രഹീതനുമായ 73-ൽ കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ ടീമിൻ്റെ ഉപനായകൻ ശ്രീ ടി എ jaffar ഈ ചരിത്ര സംഗമത്തിൻ്റെ ഭാഗമാകേണ്ടതായിരുന്നു. എന്നാൽ 3 നാൾ മുമ്പ് ജീവിതത്തോട് വിട പറഞ്ഞ അതുല്യനായ ആ കളിയാചാര്യൻ്റെ ഉജ്ജ്വല സ്മരണയ്ക്ക് മുമ്പിൽ നാം വിതുമ്പി നിൽക്കുന്ന വേളയിലും അദ്ദേഹം കേരളത്തിൻ്റെ ഫുട്ബോൾ പെരുമയിലേക്ക് ചേർത്തുവെച്ച രേഖാവലികൾ എന്നും വിലപ്പെട്ടതാണ്. 73-ലെ ടീമിൻ്റെ മധ്യനിരയിൽ ചുക്കാനേന്തുകയും വിജയത്തിലേക്കുള്ള പ്രയാണത്തിൽ എല്ലാം സമർപ്പിക്കുകയും ചെയ്ത ഈ ഫോർട്ട് കൊച്ചിക്കാരനിലെ തന്ത്രശാലിയായ പരിശീലകനാണ് 19 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 1992-ലും 93-ലും തുടർ വിജയങ്ങൾ നേടിയ കേരളത്തിൻ്റെ ടീമുകളെ ഒരുക്കിയതിലൂടെ ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. കേരളത്തിൻ്റെ ഫുട്ബോൾ നഴ്സറികളിലൊന്നായ ഫോർട്ട് കൊച്ചിയിൽ കളിഭ്രാന്തനായ കെ എം അബൂബക്കർ എന്ന അബൂക്ക വളർത്തിയെടുത്ത താരനിരയിലെ പ്രമുഖനാണ് ടി എ jaffar. 1968-ൽ ഫാക്റ്റിൽ ചേർന്ന് സൈമൺ സുന്ദർരാജിൻ്റെ കീഴിൽ കളിച്ച അദ്ദേഹം 1971-ൽ പ്രീമിയർ ടയേഴ്സിലെത്തി. ക്ലബ് ഫുട്ബോളിൽ പ്രീമിയർ ടയേഴ്സിൻ്റെ ജൈത്രയാത്ര കണ്ട 1974-ൽ jaffar ഉൾപ്പെട്ട ടീം കൈനിറയെ കിരീടങ്ങൾ വാരിയെടുത്തു. 1969-ൽ സന്തോഷ് ട്രോഫിയിൽ അരങ്ങേറിയ jaffar 75 വരെ ദേശീയ ചാമ്പ്യൻഷിപ്പിലും 3 വട്ടം പെന്റാങ്കുലർ ടൂർണമെൻറ്റിലും കളിച്ചു. 3 മാസം മുമ്പ് അപ്രതീക്ഷിതമായി രോഗശയ്യയിലായ ശ്രീ ടി എ ജാഫറിൻ്റെ വിയോഗം കേരള ഫുട്ബോളിന് നികത്താനാവാത്ത നഷ്ടമാണ്. 1973-ൽ മഹാരാജാസ് മൈതാനത്ത് കേരളത്തിന് ഐതിഹാസിക വിജയം നേടിത്തന്ന ടീമിൻ്റെ നായകൻ TKS mani, ഉപനായകൻ TA Jafar, MO Jose, Devanand, Usman Koya, Titus Kurian, MR Joseph, Ratnakaran, John J John, Kalai Perumal, Cheeku എന്നീ 11 കളിക്കാരും assistant coach Devasikutty, manager PP Jose, assistant manager ML Jacob, അന്നത്തെ KFA പ്രസിഡന്റായിരുന്ന TO Abdulla എന്നിവരും ഇന്ന് നമ്മോടൊപ്പമില്ല.
ധീരരായ ആ പോരാളികളുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ കൊച്ചി കോർപ്പറേഷൻ്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം മഹാരാജാസ് മൈതാനത്തും ഇപ്പോൾ durbar hall ഗ്രൗണ്ടിലും നടക്കുന്ന ഈ ചരിത്ര വിജയത്തിൻ്റെ സുവർണ ജൂബിലി സംഗമം ഇവർക്കെല്ലാം ആദരവോടെ പ്രണാമം അർപ്പിക്കുന്നു.
കാണാൻ പറ്റും. തുടർന്ന് ടീം അംഗങ്ങളായിരുന്ന victor manjila സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. victor manjila. കൊച്ചിയുടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനുവേണ്ടി victor manjila, അദ്ദേഹത്തെ കയ്യോടുകൂടി സ്വീകരിക്കാം. തുടർന്ന് KP Sethumadhavan sir. ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരുന്ന കായിക താരങ്ങളുടെ കുടുംബാംഗങ്ങൾ കൂടി വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് G Raveendran Nair sir, NK itti Mathew, Shri NK itti Mathew. തുടർന്ന് ശ്രീ KP Ratnakaran, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കുടുംബാംഗം സ്വീകരിക്കുകയാണ്. തുടർന്ന് B devanand, അദ്ദേഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ശ്രീമതി B devanand ഇവിടെയുണ്ട്. മേഡത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Shri John J John, Shri John J John, MO Jose സാറിൻ്റെ മകള് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്നേഹപൂർവ്വം അവരെ സ്വീകരിക്കാം.
Shri M Mithran, Shri M Mithran, Shri P P Prasannan, Shri T A Jaffar. അദ്ദേഹം കൊച്ചിക്കാരനാണ്. നമ്മൾ ഈ 2 ദിവസം കൊണ്ട് നമ്മളെ വിട്ടുപിരിഞ്ഞാണ്. അദ്ദേഹത്തിൻ്റെ മകൻ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. Shri T A Jafar. Abdul Hameed. തുടർന്ന് P Paulose, Shri P Paulose. അടുത്തത് V blassey george, Shri blassey george. തുടർന്ന് A Najmuddin, A Najmuddin. Shri K P Williams, Shri K P Williams. നമ്മുടെ പ്രിയങ്കാരനായ TKS മണി സാറിനെ പ്രതികരിച്ച് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വേദിയിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. TKS mani, മകൻ ജോസഫ് സാറിൻ്റെ മകനുണ്ടല്ലോ. Yes yes sir. Shri MR ജോസഫിനെ പ്രതികരിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ doctor MI Muhammad Basheer, doctor MI Muhammad Basheer. Basheer നിങ്ങളുണ്ടല്ലോ.
തുടർന്ന് എ സേവ്യർ പയസ്, സേവ്യർ പയസ് അദ്ദേഹത്തെ പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ മകൾ. T A Titus Kurian, Titus Kurian, Shri Titus Kurian അദ്ദേഹത്തെ. തുടർന്ന് M L George, M L George.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട Cochin corporation mayor, deputy mayor, MP, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ആദ്യമായി ഇങ്ങനൊരു ഹൃദ്യമായ ആദരിക്കൽ ചടങ്ങിന് പങ്കെടുക്കാൻ പറ്റിയത് ഞങ്ങളെ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. പക്ഷേ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സഹ കളിക്കാരായിരുന്ന 11 പേര് ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളൊരു ദുഃഖസത്യവും ഞങ്ങളുടെ മുന്നിലുണ്ട്. അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇവിടെ മേയർ പറഞ്ഞു, ഇവിടെയുള്ള കോർപ്പറേഷനിലെ എല്ലാ കൗൺസിലർമാരും ഒറ്റക്കെട്ടായി ഈ ഒരു സ്വീകരണത്തിന് അരങ്ങൊരുക്കണമെന്ന് പറയുകയുണ്ടായിരുന്നു. ഒരുപക്ഷെ അവർക്ക് അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം അവരുടെ രക്ഷിതാക്കൾ ആരെങ്കിലും ഒരാൾ അന്നത്തെ സന്തോഷ് ട്രോഫി കണ്ടിരിക്കും. കാരണം അത്രത്തോളം ജനസമുദ്രമായിരുന്നു ഇവിടെ. കൊച്ചിയിൽ അന്ന് ഉണ്ടായിരുന്ന ഫുട്ബോൾ കളിക്കാരും അല്ലെങ്കിൽ ഫുട്ബോൾ കാണികൾക്കെല്ലാം ഈ ഫുട്ബോൾ കളി ഒരിക്കലും നഷ്ടപ്പെടരുതെന്നുള്ള ചിന്ത അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് അവർ നേരത്തെ കൂട്ടി ഈ ഗ്രൗണ്ടിൽ വന്നിരുന്നു. അത് തന്നെയാണ് 10-70,000 ആൾക്കാരെ ഉൾക്കൊള്ളിക്കൊണ്ട് ആ സ്റ്റേഡിയം നിറഞ്ഞിരുന്നായിരുന്നു. ഒരു പക്ഷേ നമ്മളെ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കും ഞങ്ങളെ ഈ 50 വർഷത്തിന് ശേഷവും ഞങ്ങളെ ഈ സ്വീകരണത്തിന് കോർപ്പറേഷൻ വിളിച്ചതും ഞങ്ങൾ സ്വീകരണം ഒരുക്കിയതും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഹൃദ്യമായതാണ്. കാരണം 70 വയസ്സ് കഴിഞ്ഞ ഞങ്ങളെപ്പറ്റി ഇപ്പോഴെങ്കിലും ഓർത്തപ്പോൾ ഞങ്ങൾക്ക് അതിയായ അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കളിയുടെ പരിമിതി എന്ന് പറഞ്ഞാൽ 15 വർഷമാണ്. അതിനുശേഷം അവനെ ആരും ഓർക്കാറില്ല. അങ്ങനെ ഒരുപാട് കളിക്കാർ നമ്മുടെ വീട്ടിൽ നിന്ന് വിട്ടു പോയിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഈ ചരിത്രത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓർമ്മിക്കുന്നു. ആ ഒരു ഓർമ്മിക്കേണ്ട വലിയൊരു ദൃഷ്ടാന്തമാണ് ഇവിടെ ഈ ഒരു ജനസമൂഹത്തിൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങൾക്കിങ്ങനെ ആ ഉപഹാരങ്ങൾ തന്ന് സ്വീകരിച്ചത്. ഞങ്ങളുടെ നന്ദി എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്തരം ഒരു സ്വീകരണം. കോർപ്പറേഷൻ ഞങ്ങളെ ഓർമ്മിക്കുന്നു, കൊച്ചിൻ കോർപ്പറേഷൻ ഞങ്ങളെ ഓർമ്മിക്കുന്നു എന്നുള്ളതും ഒരുപക്ഷേ ഈ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ട് ഞങ്ങൾക്ക് ഇത് തീർന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങൾ ഈ പറയുന്ന മാതിരി ഫുട്ബോളിനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു, ടൂർണമെൻറ്റ് നടത്തുന്നു. ഈ കുട്ടികൾക്ക് ഈ 50 വർഷത്തിന് മുന്നേ വിജയിച്ച ചരിത്ര കളിക്കാരെല്ലാം ആദരിക്കുന്ന ചടങ്ങ് കാണുമ്പോൾ അവർക്കും ഇങ്ങനെ ഈ ആദരവുകൾ എന്തെങ്കിലും ഏറ്റുവാങ്ങാൻ പറ്റും എന്നുള്ള ധാരണയോടുകൂടി അവർ അവരുടെ കളിയുടെ പ്രോഗ്രാം കളികളെ മുന്നേറാനുള്ള ശ്രമം അവരുടെ ഭാഗത്തും ഉണ്ടാകുമെന്നൊരു യാതൊരു സംശയവുമില്ല. എല്ലാതും കൊണ്ടും കൊച്ചിൻ കോർപ്പറേഷനെ എൻ്റെ ഹൃദയത്തെ ഭാഷയിൽ, അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാവരും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മുഴുവൻ ആളുകളെയും സ്നേഹത്തിന്റെ നന്ദി പറയുന്നു. ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സ്കൂൾ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും അധ്യാപകരെയും ഈ പറയുന്ന നമ്മുടെ കായിക താരങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ട കായിക താരങ്ങൾക്കും മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ നമുക്ക് ഓൺലൈൻ ഇതിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ചെയ്ത stephen antony kallarackal പ്രത്യേകിച്ച് നന്ദി രേഖപ്പെടുത്തുകയാണ്.